അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒപി ആൻഡ് ഡയഗ്നോസ്റ്റിക്സ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ആശുപത്രിയുടെ ഭാഗമായി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. 6 മാസം മുമ്പ് ബഹുനില കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയായെങ്കിലും ഉദ്ഘാടനം നീളുകയായിരുന്നു. കാത്തിരിപ്പിനൊടുവിലാണ് പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വർധനവ് ലക്ഷ്യമിട്ടാണ് ഒപി ആൻഡ് ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. കാത്ത് ലാബ്, സിസിയു യൂണിറ്റിനു വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഒന്നും രണ്ടും നിലകളിലാണ് ഒപി ബ്ലോക്കിനു വേണ്ടി കൺസൾട്ടിംഗ് മുറികൾ സജ്ജമാക്കിയിട്ടുള്ളത്. കിഫ്ബി ഫണ്ടിൽ നിന്നുള്ള 10 കോടിയിലേറെ രൂപ മുടക്കിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയത്. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു.
idukki പാക്കേജിൽ നിന്ന് 7.5 കോടി രൂപ നമുക്ക് അനുമതിയായിട്ടുണ്ട്. ഭരണാനുമതി ലഭ്യമായി. നമുക്കിവിടെ ഇടുക്കിയുടെ സ്വപ്നമാണ്, അടിമാലി മാത്രമല്ല. എനിക്കിത് പറയുമ്പോൾ വളരെ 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 മനസ്സ് നിറഞ്ഞാണ് പറയുന്നത്. അതിൽ നമുക്കത് പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് നമുക്കത് സാധ്യമാക്കാനായിട്ട് കഴിയണം. അപ്പോൾ കെഎംസിഎല്ലിനോട് അതിന് വേണ്ടിയിട്ട് ഉള്ള ബാക്കി നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സ്റ്റാഫുകളുടെ കുറവുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ നന്നായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ മന്ത്രി ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം, സ്റ്റാഫുകളെ വിളിച്ച് നേരിട്ട് അവരോട് അഭിനന്ദനം അറിയിച്ചു. ഇത്രയും വൃത്തിയായി നിങ്ങൾ സൂക്ഷിക്കുന്നു ഈ ആശുപത്രി എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കൂടെ നിന്ന് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഒരുമിച്ച് നിന്നാൽ സ്വാഭാവികമായിട്ട് പല സമയങ്ങളിലും നമുക്ക് ചില രാഷ്ട്രീയമായുള്ള എതിർപ്പ് മൂലം ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ട്. ഒരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും ഈ പ്രദേശത്ത് ഇനിയും കൂടുതൽ കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയുള്ള ആശുപത്രിയായി മാറ്റാൻ നമുക്ക് സാധിക്കും.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 6 മാസം മുൻപ് ബഹുനില കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയാക്കിയെങ്കിലും ഉദ്ഘാടനം നീളുകയായിരുന്നു. നിലവിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് ആശുപത്രിയിലെ ഒപി വിഭാഗം പ്രവർത്തിച്ചു വരുന്നത്. പുതിയ സ്ഥല സൗകര്യം ഒരുങ്ങിയതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. പുതിയ കെട്ടിടത്തിന്റെ അടിനിലയിൽ cath lab, CCU unit, X-ray വിഭാഗം എന്നിവയ്ക്കുള്ള സൗകര്യമാണുള്ളത്. ഇതിൽ എക്സ്റേ വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഒന്നാം നിലയിൽ ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ഓർത്തോപീഡിക്സ്, രണ്ടാം നിലയിൽ paediatrics, ophthalmology, dental, ENT, general OP, fever clinic എന്നിവയ്ക്കുള്ള മുറികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. News bureau, Adimali.